ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. എല്ലാവിധ ആദായത്തോടു കൂടിയതും അതുപോലെ തന്നെ നിസ്സാര വിലയിലുമാണ് ഇന്നത്തെ സ്ഥലം നമ്മൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് ഏക്കർ മുപ്പത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒരു പതിനൊന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് മൺറോഡാണ് ഉള്ളത് ഈ വഴി ഈ സ്ഥലത്തേക്ക് എത്താനായിട്ടുള്ളത്. ഈ കാണുന്നതാണ് ആ സ്ഥലത്തേക്കുള്ള വഴി. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഇനി നമുക്ക് അവിടെയുള്ള സൗകര്യങ്ങളും കൃഷികളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പ്രധാനമായിട്ടും കൃഷികൾ ചെയ്തിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പതോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ ഇവിടെയുണ്ട്. റബ്ബർ വെട്ടി പാലെടുത്തതിന് ശേഷം പാൽ ഉറയൊഴിക്കാനും അതുപോലെ ഷീറ്റടിക്കാനൊക്കെയുള്ള മെഷീനും കാര്യങ്ങളെല്ലാതും അവിടെയുണ്ട്. അതുപോലെ ചെറിയൊരു ഷെഡും ഉണ്ട്. ആസ്ബറ്റോസ് മേഞ്ഞിട്ടുള്ളൊരു ഷെഡാണ്. കരണ്ടും വെള്ളമൊക്കെ ഉണ്ട്. ബോർവെല്ലാണ് ഇവിടെ ഉള്ളത് വെള്ളത്തിനായിട്ട്. ധാരാളം വെള്ളമുള്ളൊരു ബോർവെല്ലാണ്. അതുപോലെ ഈ വീട്ടിൽ സാധനങ്ങൾ എടുത്തു വെക്കാനും അല്ലെങ്കിൽ പണിക്കാർക്ക് റെസ്റ്റ് ചെയ്യാനും അതുപോലെ താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. റബ്ബർ കൂടാതെ മറ്റുള്ള കൃഷികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എട്ടോളം ജാതിമരങ്ങളുണ്ട്. കായ്ക്കുന്ന നല്ല ജാതിമരങ്ങൾ, അതുപോലെ അടയ്ക്കാമരം, കുരുമുളക്, മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ളവയുണ്ട്. അതുപോലെ അഞ്ചോളം തെങ്ങുകളുണ്ട്. കൃഷികൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് റബ്ബർ മരങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് സ്ഥലത്തിൻ്റെ കിടപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിരന്ന സ്ഥലം തന്നെയാണ്. ചെറിയൊരു ചെരുവോടും കൂടിയിട്ട് നോർമൽ ചെരുവോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളിപ്പോൾ തന്നെ കണ്ടതാണ് ബോർവെല്ല്. ധാരാളം വെള്ളമുള്ളൊരു ബോർവെല്ലാണ്. ഇനി നമുക്ക് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളും ഒക്കെ വിശദമായിട്ട് തന്നെ കാണാം. ഈ സ്ഥലത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് മുകളിലേക്ക് കയറി വരികയാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ കിടപ്പൊക്കെ നമുക്ക് ഏകദേശമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ കാണുന്ന ഷെഡ്, അതിന് ശേഷം നമ്മൾ നേരെ കയറി വരുന്നത് റബ്ബർ തോട്ടത്തിലേക്കാണ്. നല്ല വൃ വെട്ടി വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ടൊക്കെ സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളും അതുപോലെ ജാതി മരങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ വിശദമായിട്ട് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ കുറച്ച് റബ്ബർ മരങ്ങളെ കണ്ടിട്ടുള്ളൂ. ഇനി റബ്ബർ മരങ്ങളുടെ ഒരു തോട്ടം തന്നെ കാണാൻ പോകുന്നത് നമ്മളിപ്പോൾ തന്നെ കാണും. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോലി ചെയ്യുന്നവർക്കും എളുപ്പത്തിൽ ജോലിയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. വരും, നമുക്കിനി കൂടുതലായിട്ട് ഈ റബ്ബർ തോട്ടത്തിനെ ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് റബ്ബർ തോട്ടം. തോട്ടമായിട്ട് കാണുന്നത് ഈ ഭാഗമാണ്.
അതിലാണ് എല്ലാം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളുള്ളത്. അപ്പോൾ നമ്മളെല്ലാ സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ട് ഏക്കർ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിന് മൊത്ത വില ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവിധ സൗകര്യത്തോടും റോഡിനോട് ചേർന്നിട്ടും വെള്ളം വഴി കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും മിഷ്യൻ പുര, വീട് ഒക്കെ കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് മൊത്ത വില. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായത് കരുതുന്നു. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വിശദമായിട്ട് തന്നെ കണ്ടു. എല്ലാ സ്ഥലത്തിൻ്റെ ഒരുവിധ ഭാഗങ്ങളെല്ലാം നമ്മൾ കാണിച്ചു. ഇങ്ങനെയൊക്കെയാണ് സ്ഥലത്തിൻ്റെ കിടപ്പ്. കുറച്ച് ഭാഗമൊക്കെ ഒരു കുന്ന് പോലെയൊക്കെ തോന്നിയാലും പിന്നെ നിരന്ന് അങ്ങനെയുള്ള സ്ഥലമാണ്. നോർമൽ ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വലിയൊരു കുന്നോ മലകളോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.